പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദാർച്ചന ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം കൊച്ചിയിലേക്ക് മടങ്ങും. കൊച്ചിയിൽ രണ്ട് ചടങ്ങ്. ഒന്ന്, ഷിപ്പ്യാർഡിൽ വിവിധ വികസന പദ്ധതികൾ അദ്ദേഹം നാടിനു സമർപ്പിക്കും. അതിനുശേഷം മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ചടങ്ങിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അവിടെ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകരെയായിരിക്കും അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. വരുന്ന തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്ന ദൗത്യവുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം. കൊച്ചിയിൽ നടത്തിയ റോഡ് ഷോയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. തൃശ്ശൂരിൽ നേരത്തെ ഒരു റോഡ് ഷോയും മഹിളാ സംഗമ പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ തവണയാണ് കേരളത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് തൃപ്രയാർ ക്ഷേത്രത്തിനുള്ളിൽ വേദാർച്ചന ചടങ്ങ് നടക്കുന്ന സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദാർച്ചന നടത്തുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കുമൊപ്പം വേദാർച്ചന ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്ര പരിസരത്തുണ്ടാവും. അതിനുശേഷമായിരിക്കും അദ്ദേഹം കൊച്ചിയിലേക്ക് മടങ്ങുക.